പോയിട്ടുണ്ടാവും.
ഞങ്ങൾ സ്ഥിരം നടക്കണാണ് ഇവിടെ.
ആ ഇതിന്റെ അവസ്ഥ എന്താ, സംഗതി എന്താന്ന് മനസ്സിലാവും.
അപ്പൊ നമുക്ക് അറിയാം ഇതിന്റെ കാര്യങ്ങളൊക്കെ, അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
ദൈനംദിന ഇതിന്റെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നുള്ള കാര്യത്തിന് വേണ്ടി ഇറങ്ങിയത്.
ആ ഇറങ്ങിയതാണ് നോക്കാൻ വേണ്ടിയിട്ട്, രക്ഷാപ്രവർത്തനം.
അതെ അതെ അതെ
അതും കൂടി നമ്മൾ മുൻ മുൻകൂട്ടി കാണണല്ലോ.
അതെ അതെ അതെ.
എല്ലാരും പെരയി കുത്തറിഞ്ഞിട്ട് കാര്യമില്ല, മഴ വെച്ചിട്ട്. അപ്പൊ ഇറങ്ങുമ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു രീതിയിൽ ഇവിടെ നമ്മളെ പാലപ്പുറ ഭാഗത്ത് വെള്ളം വന്നിട്ടുണ്ട്. പാമ്പുകളാണ് ആ പോകുന്ന പോണ്ട ആ പാലത്തിന്റെ കൂടി. നല്ല ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. എന്നാലേ പിന്നെ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താനൊക്കെ കഴിയുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ പിന്നെ ജന്തുക്കൾ നല്ല ഉണ്ട്. കാടുന്നൊക്കെ ഈ ഉദ്യാനപാതയുടെ ഉള്ളിലൊക്കെ ഒരുപാട് പൊത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ജന്തുക്കൾ ഉണ്ടായിരുന്നു. അതൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട്. നമ്മളെ കോട്ടക്കൽ നഗരസഭയുടെ ഉദ്യാനപാതയുടെ അവസ്ഥയാണിത്. ഇത് കണ്ടാ വെള്ളമൊക്കെ കയറി നമ്മുടെ ഈ ഒരു കോൺക്രീറ്റിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ആ നെറ്റുമുക്ക് തട്ടിയിട്ടുണ്ട്. നമ്മളെ പാലം മൊത്തം മൂടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മരങ്ങളും ആ തോട്ടിലോട്ടും ഈ പാടത്തോട്ടും ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഫുള്ള് വെള്ളം കയറിയിരിക്കണം.
തോരാത്ത മഴയാണ്. നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഓരോ ഏരിയയിലും. നമ്മളവിടെയും തുടങ്ങി മഴ.
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം മാതിരി തന്നെ ഉദ്യാനപാതയിൽ അത്യാവശ്യം രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ കൂടുതൽ വെള്ളം വാഴത്തോട്ടത്തിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ആ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറാനായിട്ടുമുണ്ട്. വെള്ളം ഇതുപോലെ മഴ പെയ്യുകയാണെങ്കിൽ അത് ബമ്പ നഷ്ടമായിരിക്കും കേട്ടോ. അത് അത്രയും ഇത് നമ്മളെ ഈ ഒരു പാലവും കാര്യങ്ങളൊക്കെ മൂടിയിട്ടുണ്ട്. നമ്മളെ നെല്ലിപ്രാവശ്യം ഏകദേശം തീരുമാനമാവേണ്ട കോലത്തിലാണ്. കാരണം വെച്ചാൽ നെല്ല് ഫുള്ള് മൂടിയിട്ടുണ്ട്. തൂമ്പ് മാത്രമേ ഇപ്പോൾ ആ ഒരു ഭാഗത്ത് കാണുന്നുള്ളൂ. ചില ഏരിയകളിൽ കച്ചറ വന്ന് അടഞ്ഞിട്ട് പ്ലാസ്റ്റിക് വന്ന് അടഞ്ഞിട്ട് ഒക്കെ ഒരുപാട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് നെല്ലുകളൊക്കെ. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ പെയ്തതിലേറെ മഴ ഇപ്രാവശ്യം ഇതാ പെയ്തിട്ടുണ്ട്. ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ മഴ ഇതാ പെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മുടെ തോട്ടത്തിലൊക്കെ ഏകദേശം മഴയിലേറെ അത്യാവശ്യം നല്ല രീതിയിൽ ദമ്മിലാണ് ഇപ്രാവശ്യത്തെ മഴ. ഈ മഴക്ക് തന്നെ ഇതാ നമ്മുടെ ഈ തോടിന്റെ പാലം, ഉദ്യാനപാതയുടെ തോടിന്റെ പാലം മൊത്തം കവിഞ്ഞൊഴുകിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും വെള്ളം ഇല്ലായിരുന്നു രണ്ടാഴ്ച മുന്നേ പെയ്ത മഴക്ക്. ഇപ്പൊ ഇതാ ഈ തോട് ഇതാ കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാടത്തുള്ള ഏകദേശം കൃഷികളൊക്കെ ഏകദേശം വെള്ളത്തിന്റെ അടിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പാടത്തുള്ള വീടുകളും പിന്നെ വെള്ളത്തിന്റെ അടിയിലാവേണ്ട കോലത്തിലാണ്. ആവാതിരിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ ഇതുവരെ പിന്നെ രണ്ട് രണ്ടാഴ്ചയായിട്ടുള്ള മഴയിൽ ഇത്രയും വെള്ളം കൂടിയിട്ടില്ല. ഇനിയും വെള്ളം നല്ല രീതിയിൽ കാലാവസ്ഥ പറയേണ്ടത് ഇനിയും നാലഞ്ച് ദിവസം മഴ ഉണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഇവിടെ അടിപൊളി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ. ഫുള്ളാണ് ഇവിടെ, ഫുള്ള് വെള്ളമാണ് കേട്ടാ.
ഇത്രയും മഴ, ഇത്രയും വെള്ളം, വെള്ളം കേറി കേറി വരാട്ടാ. ആയിക്കോട്ടെ, എന്താ പാട്? ഇത് വെള്ളം കാണാനായിട്ട് ഇറങ്ങിയതാ, ഇതായിട്ട് ഇറങ്ങിയതാ?
വള്ളം കാണാനേ ഇറങ്ങിയതാണ്.
ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ സ്ഥിരം ഇവിടെ നടക്കുന്ന ആൾക്കാരല്ലേ, നമുക്കറിയാലോ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ.
കാര്യം അല്ല, നിങ്ങൾ നടത്തപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? അല്ല, ആരും ഓടാൻ വന്നിരുന്നു അവിടെ?
ഇല്ലല്ല, ആ
ഒരുപാട് ആൾക്കാർ ഓടിന്നല്ലോ.
ആ ഓടി ഓടി
ഓടി
ആ ആ വെള്ളം കൂടിയപ്പോ നിർത്തി പോയതാണ്.
റണ്ണേഴ്സ് ക്ലബിലെ വരെ കൂടി.
വെള്ളം അത്ര ചെയ്യുന്നു, ഇവിടെ നിന്ന് അത്ര ചെയ്യുന്നു.
അതിലങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
ഏ അങ്ങനെ പോവാ, പക്ഷെ തപ്പി തപ്പി പോണം.
പറ്റാ നമുക്ക് അറിയണ വഴി അറിയാം,
ആ നിങ്ങക്ക് നിങ്ങക്ക് അറിയാലോ, ഒന്ന് ഇത് നോക്കിക്കണ്ട് ഇങ്ങനെ ഗ്യാപ്പിട്ട് കണ്ടിട്ട് ഇങ്ങനെ പോയാ മതി.
സ്ഥിരം അറിയണ വഴി അറിയാം.
അല്ല, വേണ്ട, വേണ്ടാത്ത പണിക്കില്ല, വേണ്ടാത്ത
ഏ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഒരു ചലഞ്ച് എടുക്കി.
ഏതാ ഇതിൽ ഇതിലിപ്പോ ഒരു ആള് ആള് നീതിയൊക്കെ കയറാൻ പറ്റില്ല.
വലിച്ചതാ കേറി തുടങ്ങി, അങ്ങനെ മുകളിൽ ആ ഭാഗത്തൊക്കെ കേറി തുടങ്ങി. ഇനിയിപ്പോ അടുത്ത മഴക്കുണ്ട്, ഇതിപ്പോ പൊന്തും, ഫുള്ള് പൊന്തും,
എല്ലാം പൊന്നാൻ സാധ്യത.
ആ പെട്ടെന്ന് പെട്ടെന്ന് കേറുന്നുണ്ട്.
പെട്ടെന്ന് പൊന്തും.
നിങ്ങൾക്ക് അവിടെ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടോ?
അത് പോയി. അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം.
അതെല്ലാം പോയി.
അത് പോയി, അത് പോയി.
അല്ല, അതിനെന്താ എന്താ ഉള്ളത്?
അതിലിനി മീൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളൊക്കെ പോയി.
മീൻ മീതാവോ?
അത് ചാ വള്ളം കവിഞ്ഞാലേ പോവുള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ നമ്മളിപ്പോ സേഫ് ആക്കി.
അല്ല, വലട്ട ചെന്നില്ലേ?
വല കെട്ടിക്കണോ അതിന്റെ അപ്പുറത്തേക്ക് പോയി. ഈ മരങ്ങൾ വലിച്ചു, കാരണം മരങ്ങളൊക്കെ വലിച്ചെന്ന് കാണില്ലേ, ഇലകൾ ഇതൊക്കെ തെങ്ങ്
അല്ലേ ഇന്നിപ്പോ ഈ പെയ്യണ മഴയല്ലേ, ഇത് നാളെയും കൂടി പെയ്താ ഇവിടുത്തെ പരിപാടിയൊക്കെ പറയാൻ പറ്റില്ല.
ഏയ് ഒന്നും ഉണ്ടാവില്ല.
പുടുത്തം വിടും, ആകെ പുടുത്തം വിടും.
ഇന്ന് വൈകുന്നേരം വരെ ഇതേവരെ ഇതേമാതിരി നിൽക്കണെങ്കിൽ തന്നെ പോയിട്ടുണ്ടാവും.
അത് ഞങ്ങൾ സ്ഥിരം നടക്കണാണ് ഇവിടെ.
ആ ഇതിന്റെ അവസ്ഥ എന്താ, സംഗതി എന്താ മനസ്സിലാവും.
അപ്പൊ നമുക്ക് അറിയാം ഇതിന്റെ കാര്യങ്ങളൊക്കെ, അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
ഇന്ന് ആൾക്കാരൊക്കെ ഇപ്പൊ ഇനി തലയില്
ദൈനംദിനം ഇതിന്റെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നുള്ള കാര്യത്തിന് വേണ്ടി ഇറങ്ങി തന്നെ.
ആ ഇറങ്ങിയതാണ് നോക്കാൻ വേണ്ടിട്ട്, രക്ഷാപ്രവർത്തനം.
അതെ അതെ അതെ
അതും കൂടി നമ്മൾ മുൻ മുൻകൂട്ടി കാണണല്ലോ.
അതെ അതെ അതെ.
എല്ലാരും പെരയി കുത്തറിഞ്ഞിട്ട് കാര്യമില്ല, മഴ വെച്ചിട്ട്. അപ്പൊ ഇറങ്ങുമ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ആരും ഇവിടേക്ക് ഇനി വരാത്ത നല്ല കേട്ടോ, ഫാമിലികൾ ആരും വരാത്ത
ഇല്ല, ഒരാളും ഇവിടെ കടത്തണില്ല. അപ്പൊ നമ്മൾ നമ്മൾ അവിടെ അവിടെ ആൾക്കാർ ചെക്കന്മാരുണ്ട്, ഇവിടെയും ചെക്കന്മാരുണ്ട്. അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കണം. കാരണം വെച്ചാൽ ഇവിടെ ഇനി കുട്ടികളായിട്ട് വേണം മനസ്സ്
അവിടെ ഓടിച്ചാ ഇവിടെ നമുക്കൊന്ന് ഒരു റെഡ് റിബൺ കെട്ടുന്നത് നല്ലത്.
വെക്കുന്നത് നല്ലതാണ്.
ഇപ്പൊ ചെക്കന്മാരൊക്കെ വരൽ തുടങ്ങും.
അല്ലെങ്കിൽ എന്താ അറിയോ, അല്ലെങ്കിൽ
ഇനി വരും കാഴ്ചക്കാരെ.
ഇവിടുത്തെ വീട്ടുകാര് പോയില്ലേ? ഒരു പോയാ
ഓല് പോയിട്ടില്ല, ഓല് ചിലപ്പോ ഓല് അതിന്റെ മുകൾക്ക് വരും, അല്ലെങ്കിൽ അങ്ങോട്ട് തോക്കാൻ പറ ആണ്ട് മാറ്റണം.
പോയിട്ടല്ലേ? ആ, എന്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മള് എല്ലാം റെഡി കേട്ടോ.
പക്ഷെ ഇതിങ്ങനെ പ്രതീക്ഷിക്കാൻ ആ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ തന്നെയല്ലേ നമ്മൾ വിളിച്ചുള്ളത്.
അതെ, നമ്മളെ നമ്മളെ
ടീം ടീ നിങ്ങളെ നമ്പർ ഇല്ലാന്നോ?
അവിടെ ഇവിടെ ഇവിടെ നമ്മളൊക്കെ നമ്മള് വാക്കടിച്ചതിന് എല്ലാ നമ്പറും ഉണ്ട്.
നിങ്ങളെ നമ്പറല്ലേ നമ്മളെ ഉള്ളൂ. എല്ലാം ഈ നടത്തക്കാര നമ്പറൊക്കെ നമ്മളൊക്കെ ഉണ്ട്.
ഇടങ്ങാറുള്ള പണി കൊടുക്കരുത്.
ഏ
ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കും.
വിയർക്കുന്ന വസ്തുക്കളാണ് ഇയാൾക്ക് വലിയ കൊടുക്കരുത്.
മേൽനോട്ടം കുഞ്ഞുമോനെ
നേരെ നീന്തി നിൽക്കും.
നീന്തി കണ്ടോ?
ആ
ഇത് നല്ല ഒഴുക്കുണ്ടോ വഴിക്ക്?
അടിക്ക് വലിക്കും, അടിക്ക് വലിക്കും.
അടി നല്ല ഒഴുക്കാണ്, നല്ല വലിയാണ്. ഒറ്റ വലി വലിച്ചാൽ ആ പാലത്തുമ്മ കൊണ്ടെങ്കിലും ലോക്കാക്കും, ആ പാലത്തുമ്മ കൊണ്ടെങ്കിലും
ആ ആ
ഭയങ്കര ഒഴുക്കുണ്ടാവും അടിയില്,
ലോക്കാക്കും. നാല് കുടച്ചിലാ.
ഇപ്പൊ ഇവിടുന്ന് പാലത്തിന് മുമ്പ് നമുക്ക് കയറാൻ പറ്റില്ല.
ആ ഏയ് അടിക്ക് വലിക്കുവേ.
അത് അത് ഓരോ ആൾക്കാരെ കപ്പാസിറ്റി അനുസരിച്ചാണ്.
ആ അടിക്കട് വലിക്കും നമ്മളെ.
ഭയങ്കര ഒലിക്കാരം. ഇത് രണ്ട് സൈഡിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ വരില്ലേ,
കുന്മാങ്കൊക്കെ പിന്നെ വേഗം കഴിച്ചിലാവാ,
ഏ
കുത്തില്ലേ?
നിങ്ങൾക്കൊക്കെ വേഗം കഴിച്ചിലാവാ. നാല് വലി വലിച്ചാല് അരി അടുപ്പിച്ച.
അതല്ല, ഇതേ ഇതൊക്കെ ഇവിടുന്ന് രണ്ട് സൈഡിൽ നിന്നുള്ള വെള്ളം ഒന്നിച്ച് ഒറ്റ വരവ് ആ
ആ.
ഇതിന്റെ
ഇത് വരില്ലേ?
നമ്മൾ നട്ട നെല്ലുകളൊക്കെ അതാ വെള്ളത്തിലായിട്ടുണ്ട് കേട്ടോ. ഏകദേശം വട്ടി വെച്ച നെല്ലാണ്. നെല്ലുകളൊക്കെ ഏകദേശം വെള്ളത്തിലായി. ആ ഭാഗമൊക്കെ വെള്ളത്തിൽ മൂടിയിട്ടുണ്ട്. ഇനി ഈ ഒരു മഴയും കൂടി പെയ്യുകയാണെങ്കിൽ ആകെ പുടുത്തം വിടും. ഇവിടെ ഏകദേശം ഞാൻ അരമണിക്കൂർ മുന്നേ നമ്മൾ പതിവ് കൂടി പോയപ്പോൾ അത്രയും വെള്ളമില്ലായിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴുക്കി തുടങ്ങി. നേരത്തെ വെള്ളം ഒഴുക്കില്ല, പക്ഷെ പുഴ തിങ്ങിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങൾ അവിടെ പാലത്തിനുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ക്ലിയർ ആക്കിയിട്ടുണ്ട് നമ്മളെ ചെക്കന്മാർ. ഏകദേശം ഇനിയും മഴ പെയ്യാൻ സാധ്യത കൂടുതലാണ്. നമ്മളെ നെല്ല് പാടത്ത് മരങ്ങൾ ഇതുപോലത്തുള്ള മല മരങ്ങൾ ഒഴിച്ചു വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവല്. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ട ചണ്ടികളും പ്ലാസ്റ്റിക്കുകളും ഇതെല്ലാം ഒഴുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഫാമിൽ ഏകദേശം വെള്ളം കയറാൻ നമ്മളെ ബ്രീഡിങ് ചെയ്ത കുഞ്ഞുങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് അവിടെ സ്റ്റോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഏകദേശം വെള്ളം കയറാനായിട്ടുണ്ട്. അത് നമ്മൾ പിന്നെ റെഡിയാക്കും. ഈ അടുത്തുള്ള ചെറിയ കുഴിയുണ്ടല്ലോ, ഇത് കവിഞ്ഞൊഴുകിട്ടാ. ഇതൊക്കെ ഇത് ഒരു കുഴിയാണ്, അത് കവിഞ്ഞൊഴുകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പാടത്ത് പിന്നെ ഇത്തിരി വരാലിന്റെ കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നമ്മളെ പാലപ്പുറ പാടത്തിന്റെ അവസ്ഥ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഇതാ പാടം മൂടിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു രണ്ട് മീറ്ററോളം നമ്മളെ ഈ നെല്ലും കണ്ടത്തിൽ, ഇത് നമ്മളെ നെല്ലും പാടാണ്, നെല്ല് ഇട്ട പാടാണ്, ഏകദേശം വട്ടി എത്തിയിട്ടുണ്ട്. അത് ഏകദേശം തീരുമാനമായി. അപ്പോഴേ ഇത് ഇത് കണ്ട അപ്പോൾ മൂന്ന് ദിവസമായി വെള്ളം നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഇപ്പോൾ ദാ ഈ ഒരു സൈസിൽ ഇപ്പോൾ വെള്ളം ഉണ്ട്. നമ്മളിതാ ഞാനിപ്പോൾ ഉദ്യാനപാതയുടെ ഭാഗത്തു കൂടിയാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഉദ്യാനപാത ജസ്റ്റ് താഴത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇതാ ഇത്രയും വെള്ളം നമുക്ക് പിന്നെ നമ്മളെ പാടത്ത് നിലവിലുണ്ട്. പാടത്താണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മളെ ഉദ്യാനപാതയുടെ മുകൾക്ക് കയറുകയാണെങ്കിൽ അവിടെ ഏകദേശം മുട്ടിൻ്റെ അത്രക്ക് വെള്ളം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. വെള്ളം കുറയുന്നുള്ള പ്രതീക്ഷയാണ്. മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം കുറയാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ വെള്ളം തിങ്ങി തിങ്ങി വരികയാണ്. ഇപ്പോൾ രാവിലെ ഇത്ര ഇല്ലായിരുന്നു, അപ്പോൾ ഏകദേശം ഒരടിയും കൂടി പൊന്തിയിട്ടുണ്ട്. രാവിലെ നമ്മൾ പാടത്തിറങ്ങിയപ്പോൾ ഇത്ര വെള്ളം ഇല്ലായിരുന്നു. അപ്പോൾ ഇതിന് മുകൾക്ക് ഒന്നും കൂടി പൊന്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ നമ്മൾ അവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയും വീടുകളുണ്ട്, അവിടെയൊക്കെ നമ്മൾ പറഞ്ഞയച്ചിട്ടുണ്ട്. ഏജന്തുക്കളും അതുപോലെ തന്നെ നീർനായ്ക്കളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ഉണ്ട് കേട്ടോ. പല ഭാഗത്തു കൂടി നീർനായ്ക്കളൊക്കെ നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ പാമ്പുകൾ, ഇഴജന്തുക്കൾ അത്യാവശ്യം അവിടെ ഉണ്ട്. മരത്തുമ്മലൊക്കെ ഉണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നമ്മളെ തലയിൽ കൂകല്. അപ്പോൾ മാക്സിമം പാടത്തോട്ട് വരുമ്പോൾ സ്കൂളൊക്കെ ലീവാണ്. അപ്പോൾ ലീവ് പ്രമാണിച്ച് ആരും വള്ളത്തിലോട്ട് ഇറങ്ങാതെ നോക്കുക. നമ്മളിതിന് മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ചെയ്തതാണ്. നമ്മളടുത്തുള്ള കഴുങ്ങും തോട്ടമൊക്കെ മൂടിയിട്ടുണ്ട്. വാഴയൊക്കെ ഏകദേശം തീരുമാനമാവും. ഒരു മൂന്ന് ദിവസം വെള്ളം നിൽക്കുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു ഭാഗം മൊത്തം തീരുമാനമാവും. അവിടെ ആ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ആ വീടിൻ്റെ ഉള്ളിലോട്ട് തന്നെ വെള്ളം കയറിയിരിക്കണം. നമ്മുടെ ആ പാലം, തോടിൻ്റെ പാലമുണ്ടല്ലോ, അത് ഏകദേശം അല്ല ഫുള്ള് മൂടിയിട്ടുണ്ട്. ആ ഒരു ഭാഗം മൊത്തം മൂടിയിട്ടുണ്ട്. കണ്ട പാമ്പുകളാണ് ആ പോകുന്ന പോണ്ട ആ പാലത്തിൻ്റെ കൂടി. നല്ല ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. എന്നാലേ പിന്നെ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താനൊക്കെ കഴിയുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ പിന്നെ ജന്തുക്കൾ നല്ല ഉണ്ട്. കാടുന്നൊക്കെ ഈ ഉദ്യാനപാതൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് പൊത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ജന്തുക്കൾ ഉണ്ടായിരുന്നു. അതൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം, നാല് ഭാഗത്തും ശ്രദ്ധിക്കണം. നമ്മളെ ടീം ഇനി അവിടുന്ന് വരുന്നുണ്ട്. നമുക്ക് ഇനി അവിടുന്ന് എന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങി കണ്ണോടിക്കണത്. നല്ല രീതിയിൽ സൂര്യനിപ്പോൾ ഉദിച്ചിക്കണ്. വെള്ളം ഇറങ്ങട്ടെ, വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഏകദേശം നല്ല രീതിയിൽ ഇറങ്ങട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുക കേട്ടോ. അയ്യോ അവിടെ ആ ആ ഒരു അവിടുത്തെ വീടുത്തെ നായ്ക്കളൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് കുറച്ച് പപ്പികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിവിടെ ഒരു പാലുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. ആ വീട്ടിലേക്ക് പോകാനുള്ളൊരു പാലുണ്ടായിരുന്നു. ആ പാലൊക്കെ ഇപ്പോൾ കാണുന്നേ ഇല്ല കേട്ടാ. ഏയ് ഏയ് ഷട്ടപ്പ് ഷട്ടപ്പു ഷട്ടപ്പു. നമ്മൾ നോക്കി നോക്കി വരികയാണെങ്കിൽ ആ പാലത്തിന്റെ ജസ്റ്റ് ഒരു നേലും ഇവിടെ കണ്ടുട്ടാ. ഇത് നമ്മളെ ഉദ്യാനപാതേനെ, ഉദ്യാനപാത നമ്മളെ കോട്ടക്കൽ നഗരസഭയുടെ ഉദ്യാനപാതയുടെ അവസ്ഥയാണ് ഇത്. ഇത് കണ്ടാ വെള്ളമൊക്കെ കയറി നമ്മുടെ ഈ ഒരു കോൺക്രീറ്റിന്റെ മുകൾക്ക് എത്തിയിട്ടുണ്ട്. ആ നെറ്റുമുക്ക് തട്ടിയിട്ടുണ്ട്. നമ്മളെ പാലം മൊത്തം മൂടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മരങ്ങളും ആ തോട്ടിലോട്ടും ഈ പാടത്തോട്ടും ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഫുള്ള് വെള്ളം കയറിയിരിക്കണം. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഉരുൾപൊട്ടുകൾ, ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളിവിടുത്തെ ആൾക്കാർ റെസ്ക്യൂ എന്നുള്ള രീതിയിൽ ഒരിക്കലും വയനാട്ടിലോട്ട് പോകരുത്. കാരണം വെച്ചാൽ അവിടെയുള്ള ആൾക്കാർക്ക് റെസ്ക്യൂ ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ്, ഒരു സമാധാനം നമുക്ക് അവർക്ക് അവർക്ക് കൊടുക്കണം. പിന്നെ അതുപോലെ നമ്മൾ മാക്സിമം ഇവിടുത്തെ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കുക. അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അത് നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കുക. ഇവിടുന്ന് റെസ്ക്യൂ എന്ന രീതിയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്നാണ് പോകുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. പക്ഷെ നമുക്കിത് പോകാനൊക്കെ ആഗ്രഹമുണ്ട്, നമ്മളെ ടീമുകളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അവർ പറയുന്നത് സൈഡിൽ മൊത്തം വണ്ടികൾ നിർത്തിയിട്ടിട്ട് മറ്റുള്ള വണ്ടികൾക്ക് ആംബുലൻസും ഫയർഫോഴ്സും ഇവർക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും അത് ചെയ്യുക. ഏത് നമ്മുടെ മാക്സിമം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും നമ്മൾ ഇവിടെ നിന്ന് കണ്ട് ചെയ്തു കൊടുക്കാനുള്ളൊരു സംവിധാനം ഇപ്പം നമുക്ക് നമ്മളെ കേരളത്തിൽ നമ്മളെ അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്തു കൊടുക്കുക. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാർക്കുള്ള എല്ലാ സമാധാനങ്ങളും നമ്മൾ കൊടുക്കുക. ഈ ഇന്നലെ ഇപ്പോൾ നമ്മൾ വിളിച്ചിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ഫയർ റെസ്ക്യൂ ടീമുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർ വിളിച്ചിരുന്നു. പിന്നെ നമുക്ക് നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതെല്ലാം മാക്സിമം വീട്ടിലിരിക്കാതെ മാക്സിമം അവരെ ഒന്ന് റെസ്ക്യൂ ചെയ്ത് അവരെ സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് എത്തിക്കുക, വല്ല ക്യാമ്പുകളിലൊക്കെ എത്തിക്കുക, അല്ലെങ്കിൽ വേറെയുള്ള വീടുകളിലൊക്കെ എത്തിക്കുക. അതാണ് നമ്മളിപ്പോൾ ഇനി മെയിനായിട്ട് ചെയ്യേണ്ടത്. വയനാട്ടിലത്തെ കാര്യങ്ങളൊക്കെ അവിടെ നോക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ടീംസ് ഉണ്ട്, ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ അത് മാക്സിമം പിന്നെ അതുമായിട്ട് നമ്മൾ എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടെങ്കിൽ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് അറിയിക്കും. ആളെ വേണമെങ്കിൽ വേഗം തന്നെ അവർ അറിയിക്കുന്നുണ്ട്. എത്ര ആൾക്കാർ വേണം, പിന്നെ എത്ര ആൾക്കാർ റെസ്ക്യൂവിൽ വേണം, ഇത്ര ആൾക്കാർ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ ന്യൂസിലും അതുപോലെ തന്നെ വീഡിയോസിലൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഗ്രൂപ്പായിട്ട് പോകണമെങ്കിൽ അപ്പോൾ പോവാം. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെ നമ്മളെ നാട്ടിലുള്ള പിന്നെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടൊക്കെ നമ്മളെ ഈ ഏരിയയിലൊക്കെ വീടുകളിൽ, ഈ പാടത്തുള്ള വീടുകളിലും അപ്പുറത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ എത്തേണ്ട അടുത്ത് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ മാക്സിമം നമ്മളെ ഏരിയ മൊത്തം കവറാക്കിയിട്ട് വേണം നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. അത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇവരെ എല്ലാവരെയും ഒരു രീതിയിൽ, കാരണം വെച്ചാൽ ഇപ്പോഴും വെള്ളം കയറി കയറി വരികയാണ്. ഇത് കണ്ട, ഞാനിപ്പോൾ നേരത്തെ വന്നപ്പോൾ ദാ ഈ ഒരു കമ്പിൻ്റെ ഈ കോൺക്രീറ്റിൻ്റെ അത്രേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയ്ക്ക് വെള്ളം കയറി, ഒരു അര അടിയോളം വെള്ളം മോൾക്ക് കയറി, നല്ല രീതിയിൽ തിങ്ങൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ഏരിയകളിലും പാടവക്കത്തുള്ള ഓരോ ഏരിയകളിലും നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് കൊണ്ട് എത്ര എത്ര വീടുകളിൽ പിന്നെ വെള്ളം കയറുന്നുണ്ട്, ഇനി എത്ര വീടുകൾ വെള്ളം കയറുന്നുള്ളൊരു പ്രതീക്ഷയും കൂടി നമ്മൾ വെച്ചിട്ട് അതെല്ലാം നമ്മൾ നോക്കണം. എന്നാലും രാത്രി മുതലേ നമ്മൾ ഇതെല്ലാം വാച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കും നമ്മളെ ഏരിയകളൊക്കെ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത്. അപ്പോൾ മാക്സിമം അവനവൻ്റെ കാര്യത്തിൽ മൊത്തം ബാക്കിക്കാരൊക്കെ സേഫാണെന്ന് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയിലേക്ക് നോക്കുക. കാരണം വെച്ചാൽ മറ്റേത് രക്ഷിച്ചു വരുമ്പോഴത്തേന് ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടാനുണ്ടാകും. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ റെസ്ക്യൂ എന്ന് വിചാരിച്ചിക്കാണ്ട് വയനാട്ടിലോട്ട് പോ പാഞ്ഞ് ചെന്നു വെച്ചിട്ടൊന്നും നമുക്ക് പെട്ടെന്ന് അതിനുള്ളിലേക്കൊന്ന് കയറാനോ അതിനുള്ളിലേക്കൊന്ന് ഇറങ്ങാനോ അല്ലെങ്കിൽ അത്രയും കുത്തൊഴുക്ക് മലകളൊക്കെ ഇടിഞ്ഞു വരുന്നുണ്ട്, വീണ്ടും വീണ്ടും മലകൾ ഇടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ന്യൂസിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാനും അവിടുത്തെ ഓഫീസേഴ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ച് വേണം നമുക്ക് അവിടെയൊക്കെ എത്താനും. പക്ഷെ അത് നമ്മളവിടെ ഏരിയ മൊത്തം ക്ലിയർ ആക്കിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാൻ. ഹോ, നല്ല തിരക്കാണ്. അവിടെ അവിടെയൊക്കെ വെള്ളം കയറി, വീണ്ടും വീണ്ടും വെള്ളം കയറിക്കൊണ്ടേയിരിക്കുകയാണ്.
രീതിയിൽ ഇവിടെ നമ്മളെ പാലപ്പുറ ഭാഗത്ത് വെള്ളം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പാലപ്പുറ ഭാഗത്തുള്ള അവസ്ഥേനെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് മാറി പോയിട്ടുണ്ട് കേട്ടോ, മാറി കയറിയിട്ടുണ്ട്. വാഴത്തോട്ടം നമ്മളെ പുത്തൂര് ബൈപ്പാസാണ് ആ കാണുന്നത്. ആ ഒരു ഭാഗം മൊത്തം കണ്ട് പുത്തൂര് ബൈപ്പാസാണ്. നല്ല ഒഴുക്ക് കണ്ട, നല്ല ഒഴുക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. ഇവിടെയും അടിയൊഴുക്ക് നല്ല ഉണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല അടിയൊഴുക്കുണ്ട്. വെള്ളപ്പോൾ ഒന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ഏകദേശം സമയപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഒരു മണിയായിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇതേമാതിരി ആണെങ്കിൽ പെട്ടെന്ന് വെള്ളം ഇറങ്ങും, അല്ലെങ്കിൽ മഴ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വീണ്ടും കൂടും. നമ്മളിങ്ങനെ ഈ ഒരു ഭാഗത്തോട്ട് കയറുന്നു പ്രതീക്ഷിച്ചിട്ട് ചേരുന്നു. കോഴിക്കോട്ടൊക്കെ വെള്ളം ഇരിക്കണല്ലോ. ഈ രണ്ട് വീടിലും ഇവിടെ വെള്ളം കയറി. ആ ഭാഗത്തും വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ അത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ അമ്മോ, അല്ല സിറ്റൗട്ടിലൊക്കെ വെള്ളമാണ്. ഓ, അവിടെയൊക്കെ വെള്ളമാണ്, ആ ഭാഗത്തൊക്കെ വെള്ളമാണ് കേട്ടോ. അത് കാണുന്നത് റോഡാണ്. ആ റോഡ് കാണുന്നതുകൊണ്ടാണ്. നമ്മുടെ മുറ്റത്ത് കണ്ട മുറ്റത്തൊക്കെ മീനുകൾ ഇതാ കടുങ്ങാലി പരലുകളൊക്കെ ഓടിക്കളിക്കുന്നു.
അവിടെ മറ്റേ വരുന്നേ വസീമ ഏ വസീമുണ്ട് ഇവിടെ. യു എ യു എ രംഗുണ്ട്. ഏ വസീമ, വസീമ എന്റെ മുഖം കാണണോ? യു എന്ന് രംഗണ്ട്.
ഞാൻ ഇവിടെ തക്കണോ? ഞാൻ മുങ്ങിയല്ലേ. ഇബല് ഇബലെന്നത് കിട്ടണ്ട അങ്ങയ്യ. ഇബല് പോന്നിട്ട് ഇബല് ഒഴിഞ്ഞു വരുന്നില്ല.
ഉം?
ട്യൂബുകളൊക്കെ
വേഗം നോക്കി, വേഗം നോക്കേ.
ട്യൂബുകള് ഏ വെള്ളം കുറേ വേഗം കൊണ്ടുവരാ.
വേറെ പോയപ്പോ അടിച്ചിലേറെ പോയി, അടിച്ചിലേറെ പോയി. നിങ്ങൾ നടുവിരിക്കും, നിങ്ങൾ.